Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ ഒരു ചിക്കൻ കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ട് ആ ഒരു എണ്ണയിലേക്ക് ഇതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന ഒരു പൊടിയുടെയൊക്കെ അളവ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് ഒരു പച്ചമണമൊക്കെ മാറി ഇതേപോലെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു കുടപ്പൻ വെളുത്തുള്ളി മിക്സിയുടെ ജാറിലിട്ടിട്ട് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചിക്കന് ഒരു രണ്ടര കിലോ ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ചിക്കൻ്റെ അളവ്. രണ്ട് ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒരു മസാലയും ചിക്കനൊക്കെ ആയിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളം ഒന്നും ചേർക്കണില്ല. ആ ഒരു ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അടച്ചു വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യത്തെ മിക്സാക്കലിന് നമ്മുടെ ചിക്കൻ ഒരു പകുതി ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീഡിയം സൈസിലുള്ള മൂന്ന് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സവാള ചേർത്തതിന് ശേഷം രണ്ട് വലിയ തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് ആ ഒരു പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചിക്കനും ആ ഒരു സവാളയൊക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഒരു ചിക്കൻ പീസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മിക്സാക്കി കൊടുത്തിരുന്നു. ആ ഒരു മിക്സാക്കിയ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലതുപോലെ തിളപ്പിച്ച വെള്ളമേ. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ചാറിലാണ് ഈ ഒരു കറി റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തത്. നമ്മൾ ചിക്കൻ വരട്ടിയൊക്കെ റെഡിയാക്കി എടുക്കൂലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ വെള്ളം ചേർക്കണ്ട. ആ ഒരു ചിക്കൻ്റെ വെള്ളം തന്നെ നമ്മൾ വറ്റിച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ഈ ഒരു മസാലയിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇനി ലാസ്റ്റായിട്ടേ ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ മേടിക്കുന്ന സമയത്ത് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാലേ ഈ ഒരു റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യുക. നമ്മുടെ ട്രൈ ആൻഡ് ടേസ്റ്റി പെടുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വളരെ ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.